ഓണമെന്ന് കേൾക്കുമ്പോഴേ മലയാളികളുടെ മനസ്സിലേക്ക് ഓർമ്മകളിങ്ങനെ ഓടിയെത്തുകയാണ്. കാരണം ഓണമെന്ന് പറയുന്നത് ഒരാഘോഷത്തിനപ്പുറം മലയാളികളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരം തന്നെയാണ്. ഇതാ മറ്റൊരു ഓണക്കാലം കൂടി ഓടിയെത്തിക്കഴിഞ്ഞു. സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമൃദ്ധിയുടെയും കൂട്ടായ്മയുടെയും ഒക്കെ മഹത്തായ ഓണനാളുകളാണ് ഇനി. പ്രജാക്ഷേമ തൽപരനായ മാവേലി തമ്പുരാന്റെ ഓർമ്മകൾ ഉണർത്തുന്ന ഈ ഓണത്തിന് ഇന്നീ നാട് ഭരിക്കുന്ന മന്ത്രിമാരുടെ തൊട്ടരികിലാണ് നമ്മളുള്ളത്. തിരുവനന്തപുരത്തെ ഭരണസിരാ കേന്ദ്രത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ അതിഥി ബഹുമാനപ്പെട്ട സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ സാറാണ്. സാറിൻ്റെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. അദ്ദേഹത്തിൻ്റെ ഓണ ഓർമ്മകളും ഓണവിശേഷങ്ങളും ഒക്കെ നമുക്കൊന്ന് അടുത്തറിയാം അല്ലേ? അപ്പോൾ സാറിൻ്റെ ക്യാബിനിലേക്ക് നമുക്ക് പോവാം. സാർ, അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സാറിന് ഒരുപാട് തിരക്കുകളുണ്ടെന്ന് അറിയാം. കുറച്ച് സമയം ഞങ്ങൾ എടുക്കുള്ളൂ. എങ്ങനെയാണ് സാർ ഓണമൊക്കെ യൂഷ്വലി എങ്ങനെയാണ് സാർ ഈ ഓഫീസിൽ തന്നെ ചിലവഴിക്കേണ്ട സന്ദർഭങ്ങൾ വന്നിട്ടുണ്ടോ?
അല്ല, രാഷ്ട്രീയ പ്രവർത്തകന്മാർക്ക് അതേപോലെ തന്നെ ജനപ്രതിനിധികൾക്ക്, മന്ത്രിമാർക്ക് വ്യക്തിജീവിതത്തിൽ ആഘോഷങ്ങൾ വലിയ ഒരു പ്രാധാന്യമുള്ള ഇനങ്ങളല്ല. ഓണാഘോഷമായാലും വിവാഹാഘോഷമായാലും ജന്മദിനമായാലും ഒന്നും തന്നെ പ്രധാന പ്രശ്നമായി വരുന്ന ഒരു ഇനമല്ല. പ്രത്യേകിച്ചും നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ച കാലം മുതൽ ഓണം മറ്റ് പല ഇനങ്ങളിലെയും പോലെ ഒരു സാധാരണ സംഭവമാണ്. ഇപ്പോൾ ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ പൂക്കൾ എന്നാണ്. അപ്പോൾ പൂക്കൾ ഓണത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ഈ ഇൻ്റർവ്യൂ പരസ്പര പൂരകമായ അർത്ഥവത്തായ ഒരു പരിപാടിയാണ്. അപ്പോൾ അത് നല്ല കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് നമ്മുടെ കേരളത്തിൻ്റെ റോഡുകളുടെ കാര്യം, റോഡുകളുടെ കാര്യം എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുകയാണ് സർ. ഇതിന് എന്തെങ്കിലും ഒരു ഒരു പെർമനൻ്റായ ഒരു സൊല്യൂഷൻ സാറിന് മനസ്സിൽ തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഇത്തവണ എന്തെങ്കിലും ചെയ്യാം എന്നൊരു?
നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള റോഡ് വേണം കേരളത്തിൽ, നാലുവരിപ്പാത. അതാണൊരു പരിഹാരം കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ.
അതെ,
ഇത് യാഥാർത്ഥ്യമാകാതെ പോകുന്നതിൻ്റെ മുഖ്യ കാരണം എന്താണ്? പണമില്ലാത്തതുകൊണ്ടല്ല, ഗവൺമെൻറ്റിന് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, ഭൂമി ഏറ്റെടുക്കാൻ കഴിയുന്നില്ല. ഇതെന്തുകൊണ്ട്? അവിടെ ജനകീയ പ്രക്ഷോഭം വരികയാണ്, ജനങ്ങളാകെ എതിർക്കുകയാണ്.
അത് ശരിയാണ്.
വിദേശ രാജ്യങ്ങളിൽ പോയി വന്നവർ അവിടുത്തെ റോഡുകളെക്കുറിച്ച് പ്രശംസിക്കും. എന്നാൽ അവർ താമസിക്കുന്ന ഉൾനാടൻ ചെറുപട്ടണങ്ങളിൽ അവരുടെ വീടിൻ്റെ മുമ്പിലൂടെ പോകുന്ന റോഡിന് വേണ്ടി അര മീറ്റർ റോഡ് സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടോ? ഈ ഒരു വൈരുദ്ധ്യമാണ് പ്രധാനമായും കേരളത്തിലെ റോഡ് വികസനത്തിന് തടസ്സമായി നിൽക്കുന്നത്. എല്ലാവർക്കും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തുന്ന ബസ്സുകൾ വേണം,
അതെ,
എന്നാൽ എൻ്റെ വീട്ടിനടുത്ത് സ്റ്റോപ്പ് വേണം താനും, അല്ലേ?
ശരിയാണ്.
ഈ ഒരു കേരളീയ മനോഭാവത്തിൽ ഈ ഓണക്കാലത്തെങ്കിലും മാറ്റമുണ്ടായാൽ അടുത്ത ഓണക്കാലമാകുമ്പോഴേക്കും ഒരുപാട് മാറ്റം നമ്മുടെ സംസ്ഥാനത്തുണ്ടാകും.
തീർച്ചയായിട്ടും സാർ ഇപ്പോൾ പറഞ്ഞത് എനിക്ക് ഉറപ്പാണ്. നമ്മളെല്ലാവരും നമ്മൾ ഫുഡ് ഫോർ തോട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഓണക്കാലത്തൊരു നമ്മൾക്ക് ഒരു പുതുമ, ഒരു മാറ്റം വരട്ടെ, നമ്മുടെ കാഴ്ചപ്പാടിലൊരു മാറ്റം വരട്ടെ. സാറിൻ്റെ വീട്ടിലേക്ക് നമുക്ക് പോവാം. സാറിൻ്റെ കുടുംബവുമായിട്ടും കുറച്ച് സമയം നമുക്ക് ചിലവഴിക്കാം. അവിടെ ചെറിയ പൂക്കളവും ഒരു ഓണസദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് സാറിന് തിരിച്ചെത്താനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് വേഗം പോവാം.
ഫ്ലവേഴ്സ് ചാനൽ ഇത്തവണ വളരെ ഒരു എന്താ പറയുക വ്യത്യസ്തമായൊരു കാഴ്ച, പുതിയൊരു കാഴ്ച നമ്മുടെ പ്രേക്ഷകർക്ക് നൽകുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് മുമ്പേ സാറിൻ്റെ ഓഫീസിൽ പോയി ഇത്തിരി ഒന്ന് ബുദ്ധിമുട്ടിച്ചു. സാറിൻ്റെ തിരക്കുകൾക്കിടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ആ ഓഫീസൊക്കെ ആളുകൾക്ക് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാഴ്ചകളും പിന്നെ വീട്ടിൽ വന്നപ്പോൾ ഇതാ ഇങ്ങനെയൊരു അത്തപ്പൂക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് വീട്ടിൽ കുടുംബമായിട്ടൊക്കെ എങ്ങനെയാണ് ഓണം ആഘോഷിക്കുന്നത്, എന്തൊക്കെയാണ് കുടുംബമായിട്ടുള്ള ഓണത്തിൻ്റെ ഓർമ്മകൾ എന്തൊക്കെയാണ് എന്നൊക്കെ അറിയാനായിട്ടാണ് വന്നത്. നമുക്ക് അകത്തേക്ക് പോകാം അല്ലേ? അപ്പൊ ഈ ഓണക്കാലത്ത് നമുക്ക് എ കെ ശശീന്ദ്രൻ സാറിന്റെ കുറച്ച് കുടുംബ വിശേഷങ്ങളാവാം അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ എ കെ ശശീന്ദ്രൻ സാറിന്റെ വീട്ടിലാണ്. നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു, ഒരു ചെറിയ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇപ്പം എന്നോടൊപ്പം ആരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മൾ കുറച്ച് മുമ്പ് എല്ലാവരും സംസാരിച്ചതാണ്. എങ്കിലും ശശീന്ദ്രൻ സാറുണ്ട്, പിന്നെ സാറിന്റെ ശ്രീമതി അനിത ചേച്ചി ഉണ്ട്, പിന്നെ നമ്മുടെ മലയാളത്തിൻ്റെ എല്ലാം പ്രിയപ്പെട്ട വേണുഗോപാൽ ചേട്ടനുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടിയിരുന്ന് കുറച്ച് നേരം ഒരു ഇത്തിരി കൊച്ചു വർത്തമാനം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ കുടുംബവുമായിട്ടുള്ള ഓണത്തെക്കുറിച്ച് തന്നെ പറഞ്ഞ് നമുക്ക് ആദ്യം തുടങ്ങാം. എങ്ങനെയാണ് അതിൻ്റെ ഒരു പതിവ്?
ഓ എല്ലാ വർഷവും ഓണ ദിവസം വീട്ടിൽ എത്താറുണ്ട്.
അതെ അല്ലേ?
ആ അപ്പോൾ അന്ന് എല്ലാവരും കൂടി ഇരുന്ന് ഓണാഘോഷ പരിപാടികളെന്ന് പറയാൻ അങ്ങനെ പരിപാടികളൊന്നുമില്ല.
അല്ല, ഒരുമിച്ചിരിക്കുമ്പോ തന്നെ ഒരു അല്ലേ?
എല്ലാവരും ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് കൂടും, ഭക്ഷണം കഴിക്കും. ഞങ്ങൾ എല്ലാ വർഷവും പോലെ ഓണത്തിൻ്റെ തലേ ദിവസം വീട്ടിലെത്തും, അവിടെയായിരിക്കും ഓണം. പിന്നെ ഞങ്ങളിപ്പം കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഓണ ദിവസം അനിതയുടെ വീട്ടിലാണ് ഞങ്ങളെല്ലാവരും കൂടാറ്. അവരുടെ ജ്യേഷ്ഠാനുജന്മാരും അവരുടെ അവരുടെ കുടുംബവും
ചേച്ചിയുടെ വീട്ടില് ഓ ആ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടോ വീട്ടില്?
അമ്മ അമ്മയാ
അമ്മയും എല്ലാവരും കൂടെ. അതാണ് ഒരു പാർട്ട്.
ഉം.
രണ്ടാമത്തെ പാർട്ട് എൻ്റെ ജ്യേഷ്ഠാനുജന്മാരും അമ്മയും അച്ഛനും ഇല്ല.
അമ്മയും അച്ഛനും?
അപ്പോൾ അവരെല്ലാം കൂടി അത് അങ്ങനെ ഒരു രണ്ട് പാർട്ടായിട്ടാണ് ഞങ്ങൾ ഒത്തുചേരാറ്.
എനിക്കൊന്ന് അതെ
Onam part one part two. ചേച്ചി, ഈ ഓണം ആ, പ്രധാനമായിട്ട് നമ്മളുടെ ഒരു ഭക്ഷണത്തിന്റെ ഒരു സമയമാണ്. അപ്പൊ ഈ ഭക്ഷണം എനിക്ക് പറയുമ്പോൾ എനിക്ക് കണ്ണൂരിലെ ആ, ഭക്ഷണം പലപ്പോഴും എനിക്ക് അവിടുത്തെ ഈ മത്സ്യത്തിന്റെ വിഭവങ്ങളൊക്കെ എനിക്ക്
അത് തന്നെ.
അത് അതൊരു പ്രകടമായ വ്യത്യാസമാണ്.
വളരെ പ്രകടമായ വ്യത്യാസമാണ് ഇവിടെ.
വ്യത്യാസമാണ്.
നമ്മുടെ മലബാറിൽ മാത്രമാണ് ഓണം, വിഷു തുടങ്ങിയ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്ന ശീലമുള്ളത്.
അതെ, കാളന്റെ കൂടെ കുറച്ച് കാളയും.
ശീലം അതെ. നമ്മൾ അവിടെ നിന്ന് മാറി തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നാൽ പിന്നെ സദ്യ എന്ന് വിശേഷിക്കപ്പെടുന്ന പ്യൂർ വെജിറ്റേറിയൻ ആഹാരമാണ്.
അതെ, വെജിറ്റേറിയനോ?
അതാണ് രണ്ട് സ്ഥലത്തുള്ള വ്യത്യാസം. അതിനൊരു ചരിത്രപരമായൊരു പശ്ചാത്തലമുണ്ട്.
ഈ മലബാറിലെ ആ കാലത്തെ ജനജീവിതം തിരുവിതാംകൂറിനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ദരിദ്രാവസ്ഥയിലായിരുന്നു.
വ്യത്യാസമാണ്.
അപ്പോൾ അവർക്ക് വല്ല ഈ മത്സ്യവും മാംസവും കഴിക്കുന്നത് സുലഭമല്ല, കഴിക്കുന്നത്
സുലഭമായി.
അല്ല,
ഓ,
വല്ലപ്പോഴുമൊക്കെ അവർക്കത് വാങ്ങി വാങ്ങി കഴിക്കാൻ സാധിക്കുകയുള്ളൂ.
അന്നാണ് വാങ്ങുന്നത്.
അത് ശരി.
ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ടേ സാധിക്കുകയുള്ളൂ.
ആ ചേച്ചി, സാറിന് ഇഷ്ടമുള്ള ഏതൊക്കെയാണ് ഭക്ഷണം?
അതെ,
മത്സ്യം പ്രധാനപ്പെട്ടത് മത്സ്യം.
മത്സ്യം. ഞങ്ങൾക്കെല്ലാം കേട്ടോ, ഒക്കെ മത്സ്യത്തിന്റെ ആൾക്കാരെ.
അതെ.
അപ്പൊ ഇന്നിവിടെ മത്സ്യം കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ നോക്കാം, അറിയില്ല.
ഇന്ന് മകനെ കാണുന്നില്ലല്ലോ ഇവിടെ. എവിടെയാണ് വരുൺ?
അവൻ കൊച്ചിൻ റിഫൈനറിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇന്നെത്താൻ സാധിച്ചില്ല അല്ലേ?
ഇന്നെത്താൻ സാധിച്ചില്ല, ജോ ഡ്യൂട്ടിയാണ്.
ഓക്കെ.
ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഒരു മലയാളിക്ക് ആഘോഷത്തിൻ്റെ ഭാഗമാകാൻ പരിമിതമായ സമയമേ കിട്ടുള്ളൂ.
കുറഞ്ഞു വരും.
അതാണ് നമ്മൾ നോക്കേണ്ടത്. തുമ്പപ്പൂവുണ്ട്, എള്ളിൻ പൂവുണ്ട്, കാക്കാപ്പൂവുണ്ട്.
ആ
ആ അത് പാടത്ത് മാത്രം കിട്ടുന്ന, ഇപ്പം പാടത്ത് ഒരിടത്തും കാക്കാപ്പൂവില്ല. നല്ല നീല നീല കളർ കാക്കാപ്പൂവിനെ കൊണ്ടും മഷിപ്പൂവിനെ കൊണ്ടുമാണ് നീല കളർ.
ഈശ്വര,
പാടങ്ങളെല്ലാം പോയില്ലോ.
അതാണ്. അപ്പോൾ ആ ആ പൂക്കളൊക്കെ ശേഖരിച്ചു കൊണ്ടുവന്ന് ആചാരപ്രകാരമാണെങ്കിൽ കുളിച്ച് ശുദ്ധിയായി വിളക്ക് കത്തിച്ച് വെച്ച് പൂവിടുന്ന ഒരു രീതി. അതൊക്കെ കുട്ടി യഥാർത്ഥത്തിൽ അത് കുട്ടികളുടെ ആഘോഷമാണ്.
ശരിക്കും വളരെ ശരിയാണ്.
ആ കുട്ടികളുടെ ആഘോഷം സ്വാഭാവികമായും മുതിർന്നവരിലേക്ക് അങ്ങോട്ട് കയറുകയാണ്.
പകര് ഓണക്കോടി എന്നൊരു കാര്യം ഉണ്ടായിരുന്നു.
അതെ,
അപ്പൊ ഈ ഓണക്കോടിക്ക് ഒരു പ്രത്യേക ഒരു മണവും പിന്നെ അത് തയ്ച്ച് കിട്ടാനുള്ള ഒരു കാത്തിരിപ്പൊക്കെ ഉണ്ടായിരുന്നു.
Yes, exactly.
ഈ ഒരു കാര്യം ഇപ്പോഴത്തെ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു. കാരണം എല്ലാ മാസവും അല്ലെങ്കിൽ വർഷം രണ്ടോ മൂന്നോ പ്രാവശ്യം
വാങ്ങിക്കുന്നത്.
പുതിയ എന്തെങ്കിലും.
കുപ്പായങ്ങൾ കിട്ടുന്ന, റെഡിമെയ്ഡ് കിട്ടുന്ന ഒരു സംഗതിയാണ് ഇപ്പോഴുള്ളത്.
ഓണം, വിഷു എന്ന വിശേഷ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് ആണ്. പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ, ഈ മൂന്ന് സന്ദർഭങ്ങളിലാണ് കുട്ടികൾക്ക് പുതിയ വസ്ത്രം കിട്ടുന്നത്.
അതെ, അത് യൂണിഫോമാണ്.
അപ്പോൾ പുതുവസ്ത്രത്തിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പ്, അത് തുന്നിക്കിട്ടാനുള്ള ഒരു ഉത്കണ്ഠ, ഇതൊക്കെയാണ് ഓണത്തിൻ്റെ ത്രില്ലെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആഘോഷങ്ങളുടെ ത്രില്ലെന്ന് പറയുന്നത്.
ശരിയാണ്.
അല്ലാതെ നമ്മൾ പിന്നെ ഈ കൈകൊട്ടിപ്പാട്ട് പാടുക എന്ന് തുടങ്ങിയ ഈ ആചാരപരമായ അനുഷ്ഠാനങ്ങളല്ല.
ഒരു കാര്യം കൂടെയാണ്, ഈ ഭക്ഷണത്തിന് ഉപ്പേരിയുടെ ഒരു മണമൊക്കെ എനിക്ക് ഓണം എന്ന് പറയുമ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിൽ വരുന്നത്.
അതെ, അല്ല, അത് ഇതൊക്കെ കൂടി ചേരുമ്പോഴുണ്ടാകുന്ന ഒരു സവിശേഷ അന്തരീക്ഷമുണ്ട്. ഈ അന്തരീക്ഷമാണ് ഓണം.
അപ്പൊ വേണുചേട്ടൻ എന്തായാലും നമ്മളോടൊപ്പം ഉള്ള സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ഒരല്പം പാട്ട് വേണം.
ഒരു നാല് വരി ഞാൻ പാടാം. ഏ പത്മനാഭൻ സാറിൻ്റെ മൂന്നാം പക്കത്തിനകത്തുള്ള ഉണരുമീ ഗാനം, ശ്രീകുമാരൻ തമ്പി സാർ.
ഓക്കെ.
നിറമാല ചാർത്തി പ്രകൃതി ചിരികോർത്തു നിന്റെ വികൃതി വളരുന്നി തോണ ഭംഗി പൂവിളികളെങ്ങും പൊങ്ങി എന്നിൽ നിൻ ഓർമ്മയും പൂക്കളം തീർപ്പു മറയായി മധുരം ഉറഞ്ഞു കൂടും നിമിഷം ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം ഉണരുമീ ഗാനം ഉരുകുമെൻ ഉള്ളം.
Thank you.
ഈ ഗാനങ്ങൾക്കെല്ലാമുള്ള ഈ കവിത്വം എന്ന് പറയുന്നത് നഷ്ടപ്പെടുന്ന പാട്ടുകൾ മലയാള സിനിമയിൽ വല്ലാതെയുള്ള കാലത്ത് ഈ കവിതാംശം ധാരാളമുള്ള ഗാനങ്ങൾ
അതെ, ആ ഒരു നഷ്ടം നമ്മളെ വല്ലാതെ
അതെ,
വലിയ ഒരു ആശ്വാസമാണ്.
സാറിന്റെ ഉള്ളില് ഒരു കലാകാരനുണ്ടോ? അവിടെ പറയണ അവിടെ ആണെന്നാണല്ലോ പറയണത്. സാറ് പാട്ടൊക്കെ കേൾക്കാറുണ്ടോ? പാടുന്നുണ്ടോ എന്ന് ഞാൻ ചോദിക്കും.
പാട്ട് കേൾക്കാറുണ്ടല്ലോ, ഇപ്പൊ കേട്ടില്ലേ അവിടെ വളരെ നല്ലൊരു പാട്ട്.
ആ, അങ്ങനെയല്ല, പാടാറുണ്ടോ സാർ?
ഏയ് അങ്ങനെ ഒരു പരീക്ഷണത്തിന് മുതിർന്നിട്ടില്ല.
എപ്പോഴെങ്കിലും പാടും?
മൂളിപ്പാട്ടുണ്ട്, മൂളിപ്പാട്ടുണ്ട്. ഹിന്ദി ഹിന്ദി ഭയങ്കര ഇഷ്ടമാണ്.
മൂളിപ്പാട്ടൊക്കെ ഉണ്ട്. ഒരു മൂളിപ്പാട്ട് പാടും.
കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഹിന്ദി ഹിന്ദി പാട്ടുകൾ ഇഷ്ടമാണ്.
അത് പഴയ പാട്ടുകൾ.
പഴയ പാട്ട്,
അത്
ഈ
മുഹമ്മദ് റാഫി,
പഴയ പാട്ട്, കബി കബി.
പാട്ടൊക്കെ പഴയ പാട്ടിലൊക്കെ പഴയ എനിക്ക് പഴയ ഒരുപാട് ഞാൻ ഈ ഹിന്ദി പാട്ടുകളുടെ കൊച്ചിലെ കേൾക്കുമായിരുന്നു.
ആ
കാരണം എൻ്റെ അമ്മയുടെ സഹോദരൻ വീട്ടിലുള്ളപ്പോൾ ഈ റേഡിയോ
വേണു കേട്ട ഹിന്ദി പാട്ട് ഏതാ പറ?
എനിക്ക് ഒരുപാട് പാട്ടുകളറിയാം.
അല്ല, കേട്ടത് അന്ന് കേട്ടത്
ജൽത്തേ ഹൈ ജിസ്കി.
जलते हैं जिसके लिए, जलते हैं जिसके लिए, तेरी आंखों की
ആ ജിസ്കേ തേരിയ ആ മൂന്ന് പ്രാവശ്യം ഉണ്ടായിരുന്നു. തേരി ആങ്കോ ലിയേ നുരായ ഹോം വഹി दिल में तेरे लिए चलते हैं जिसके लिए.
ढूंढ लाया हूँ वही गीत मैं तेरे लिए, जलते हैं जिसके लिए।
നല്ല പാട്ടാണ്,
പഴയ പാട്ടിലറിയാം, ലിറിക്സ് അറിയാം അദ്ദേഹത്തിന്.
ആ ഓ, അതൊക്കെ പാടുന്നതാണ്.
നല്ല പാട്ടാണ്.
ചേട്ടാ, നമുക്ക് കഭി കഭി പാടിത്തരാം.
പിന്നെ ഏതാ ഓർമ്മയുള്ളത് പറ. പിന്നെ ഓർമ്മയുള്ളത് പറ.
ആണോ?
कभी कभी मेरे दिल में ख्याल आता है कि जैसे तुझसे बनाया गया है मेरे लिए, सो जा
മേരെ ദിൽ ഖയാൽ ആതാ തേരി തുജ്കോ ഗയാ മേരെ രാജകുമാരി സൈഗാൾ.
सो जा സൈഗൾ सो जा राजकुमारी
ഇത് സൈഗാളാണ്.
സോജാ.
അപ്പൊ സാർ സാറിനോട് ചോദിച്ചോട്ടെ, അനിത ചേച്ചി എങ്ങനെയാ പാട്ട് പാടുമോ?
എൻ്റെ ഒന്ന് പാടി നോക്കിയതായിട്ട് എനിക്കറിയില്ല.
അല്ല, അത് സാറ് തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ചേച്ചി പാടുന്ന ലക്ഷണം ഇല്ല.
അല്ല, പാടും പാടും പാടാനറിയാം.
ഇല്ല.
പാടുമല്ല.
പിന്നെന്താ,
ഏയ് ഇല്ല ഇല്ല ഇല്ല.
സാറിപ്പോ ഒരു മൂളിപ്പാട്ട് പാടിയ സ്ഥിതിക്ക് ചേച്ചിയും കൂടെ പാടിയേക്ക്.
മോളിപ്പോട്ട് അറിയില്ല അറിയില്ല.
അങ്ങനെ ഇടയ്ക്ക് ഇഷ്ടപ്പെട്ട എന്നൊരു പാട്ട് പറയാം നമുക്ക് ഇവിടെ, നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങ് മൂളാം.
ഇത് ഓർമ്മയുണ്ടോ? ജര സാമനത്വാവോ
സരാ സാമനെ തോ ആവോ.
സര സാമനെ തോ ആവോ യേ
ജര സാമോ ചലിയേ ചുപ്പ് ചുപ്പ് ചലന മേ ക്യാ രാഗ് ഹേ ക്യോം ചുപ് നാ സകേ പരമാത്മാ മേരി ആത്മാ കി യേ ആവാസ് ഹേ.
യേ തരരാ ലാ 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 ലാ.
ആ നല്ല പാട്ടല്ലേ?
ആ സാധ്യ പാട്ടത്.
हम तुम चाहे तुम नहीं चाहो ऐसा खुद ही ना हो सकता, हम डरने की जग में क्या बात है, जब हाथ में ही हर मेरी लाज है, क्यों चुप ना सकेगा परमात्मा मेरी आत्मा की ये आवाज
ആ
ഓ
അരേ വാ വാ
है.
my God, വരികളൊക്കെ എന്തൊരു ഓർമ്മയാണ്
വാ.
പിന്നെ
അല്ലേ?
അതല്ലേ അനിത ചേച്ചി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞു.
കോൺഫിഡന്റ് ആയിട്ട് പറഞ്ഞത്.
അറിയാ കണ്ടോ, ഞങ്ങൾ പാടിച്ചെടുത്തു.
അതെ, സാറിന്റെ പാട്ട് ശ്രദ്ധിക്കുമ്പോ വരികളാണ് സാർ ആദ്യം ശ്രദ്ധിക്കുന്നത്. അങ്ങനെയാണ് ഒരു പാട്ട് ഇഷ്ടപ്പെടുന്നത്. കാരണം ഇത്ര വരികൾ ഇത്ര കൃത്യമായി പോകണം.
അതിന്റെ വേർഡിങ്സ് ഭയങ്കരല്ലേ?
ഞാൻ പണ്ട് കാലത്ത് പാടുന്നല്ലേ വേർഡിങ്സ് അല്ല.
എന്താന്നറിയാം എൻ്റെ ഒരു എനിക്ക് എൻ്റെ പാട്ട്
അതിന് കാരണം ഈ പഴയകാല സിനിമകൾ
എക്സാക്ട്ലി അതാണ്
നമ്മൾ സിനിമാ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങുമ്പം തന്നെ ഇറങ്ങുന്നത് ആ ട്യൂൺ മൂളിക്കൊണ്ടാണ്.
പാട്ട് പുസ്തകം
അതേമാതിരി തന്നെയാണ് മറ്റേ സുഹാനാസ, അതറിയോ?
ഏതാ?
സുഹാന സഫർ our മൗസം ഹസി
ആനാ സഫർ ഓർ യേ മൗസം ഹസി ടി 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 കഹി സുഹാന സഫർ ഓർ യേ മൗസം.
ഹമേ ഡർനെ ഹംകോ ന ജായേ കഹി സുഹാന സഫർ മൗസം ഹസി. അത് അശോക് കുമാറാന്ന് തോന്നുന്നു, മധുമതിയിൽ അശോക് കുമാറാന്ന് തോന്നുന്നത് ആക്ട് ചെയ്തതിനാണ്.
മധുമതി, മധുമതിയിൽ ആദ്യ അല്ല, ദിലീപ് കുമാർ
ഈ ദിലീപ് കുമാർ
ദിലീപ് കുമാർ.
ആക്ടർ.
ഏകോൻ ഹസ്താ ഹേ ഫൂലോം ന ചുപ്പ് കർ, ഇങ്ങനെ അതിപ്പോൾ ഒരുപാടുണ്ട്. അത് അത് ഒരുപാട് ഇങ്ങനെ കിട്ടും.
എനിക്ക് ആ പാട്ടിന്റെ സീൻ ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഇങ്ങനെ നടന്ന് അങ്ങനെ മല കയറുന്ന, ആ
ദിലീപ് ദിലീപ് കുമാർ ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് പെട്ടെന്ന് പാ പെട്ടെന്ന് പാട്ട് തുടങ്ങുക,
നമ്മൾ പിൻഭാഗ കാണുക, ഇങ്ങനെ സ്റ്റെപ്പ് കയറി അങ്ങ് പോകും.
ബെസ്റ്റ് അല്ലേ? അപ്പൊ
അസാധ്യം.
ജോ ആസ്മാൻ ലിഖടാ ഹാലം സമീൻ പർ, ജോ ആസ്മാൻ, അങ്ങനെ
ഹിന്ദി ഭയങ്കരാണ്.
അതെ.
അങ്ങനെ അങ്ങ് പോകുന്നത്.
ഈ ഓണം ഒരു ഈ നിറവും മണവും എല്ലാം കൂടി ചേർന്നൊരു
പിന്നെ
ആ അതെ,
ഒരു ഫെസ്റ്റിവലാണ്. ആ ഒരു സമയത്താണ് ഇതെല്ലാം.
അതാണ് അതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത്.
ഏറ്റവും നല്ല പഴത്തിൻ്റെ മണം, നല്ല മൂത്ത് പഴുത്ത പണം പഴം
അതെ,
ഞങ്ങൾക്ക് പഴവും പപ്പടവും ഇതുണ്ട് കുഴച്ചത്.
നല്ല സ്മെല്ലായിരിക്കുമല്ലോ. പഴ ആ അവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പഴവും പപ്പടവും പഞ്ചസാരയും നെയ്യും മിക്സ് ചെയ്ത് അത് അങ്ങനെ ഒരു ഐറ്റം ഉണ്ട് മലബാറിൽ.
അതൊരു പ്രത്യേക ഒരു
ഇത് മാത്രം
പാളയം, ഇവിടെ പറയാ പാളയം കോടൻ, ഞങ്ങളവിടെ പറയാ മൈസൂർ പഴം എന്നാണ്.
പാളയംകോടൻ. ആ ഓ ശരി.
മൈസൂർ പഴം.
ആ ആ
മനസ്സിലായില്ലേ? ആ പഴം ഇതിൽ പരുവത്തിലാക്കും.
ഉം.
പിന്നെ പപ്പടം പൊടിച്ച് അതിൻ്റെ മേലെ പപ്പടം പൊടിച്ച ആ പപ്പടം ഇടും,
വായിൽ വെള്ളം, പപ്പടം പൊടിച്ചിടണം,
ആ
കുറച്ച് നെയ്യ്, നെയ്യും കുറച്ച്
അതിൻ്റെ മേലെ പഞ്ചസാര ഇടും, അതിൻ്റെ മേലെ ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കും, എന്നിട്ട് മിക്സ് ചെയ്യും.
നെയ്യ്.
നമുക്കൊന്ന് ട്രൈ ചെയ്യണം കേട്ടത്.
ഷോ, എനിക്ക് കഴിക്കാൻ തോന്നുന്നു.
അത് പറഞ്ഞപ്പോൾ ഭയങ്കര രുചി തോന്നി.
അല്ല, അതിന് അതിന് അവിടെ
ഇത്രയൊക്കെ കൊതിപ്പിച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് ഉണ്ണാം അല്ലേ?
നമുക്ക് നേരെ ഭക്ഷണത്തിലേക്ക് പോവാം.
അതായിരിക്കും നല്ലത്.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും പിന്നെ ഇതൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും നല്ലൊരു ഓണം.
നേരെ പോയി.
അതാണല്ലോ നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ.
അതെ, അത് നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നൽകുന്ന ഒരു അഭിമാനകരമായ ആഘോഷമാണ് ഓണം. അപ്പോൾ നമുക്ക് നല്ലതിനു വേണ്ടി എല്ലാവർക്കും ഒരുമിച്ച് ശ്രമിക്കാം.
സാറിനെ ആശംസിക്കാൻ എല്ലാ ഭാവങ്ങളും ഈ ഒരു ഓണക്കാലം ആദ്യത്തെ
ഒരുപാട് സന്തോഷം സർ, ഞങ്ങളോടൊപ്പം ചെലവഴിച്ച ചേച്ചിക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓക്കെ.
അങ്ങനെ നമ്മുടെ ബഹുമാന്യനായ മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ സർ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക തിരക്കേറിയ ജീവിതത്തിലേക്ക് ഇങ്ങനെ തിരിച്ചു മടങ്ങിപ്പോയിരിക്കുകയാണ്. ഇന്ന് വളരെ നമുക്കൊക്കെ സന്തോഷം നിറഞ്ഞൊരു ഓണദിനമായിരുന്നു എന്ന്. കാരണം അദ്ദേഹത്തിന്റെ വീട്ടിൽ നമ്മൾ വന്നു, അനിത ചേച്ചിയെ പരിചയപ്പെട്ടു, വീട്ടിലെ കുടുംബ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. പ്രത്യേകത നിറഞ്ഞൊരു ഓണമായിരുന്നു അല്ലേ വേണുചേട്ടാ?
വളരെ പ്രത്യേകതയുള്ള ഒരു സ്പെഷ്യൽ ഓണം എനിക്കും എനിക്കൊന്ന് മന്ത്രിക്കും അവരുടെ കുടുംബത്തിനും ദീപയ്ക്കും. കാരണം ഒന്ന്, ഈ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടയിൽ, ഈ മന്ത്രി വരെ ആവുന്നവരുടെ ഇടയിൽ സംഗീതവും സാഹിത്യമൊക്കെ ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന പാട്ടിൻ്റെ രചന, അത് ഹിന്ദി പോലും, വളരെ അതിശയമായിട്ട് എനിക്ക് തോന്നി.
എല്ലാവർക്കും അതെ, നമ്മളത് അറിഞ്ഞതേ ഇല്ല. അത് വളരെ ഒരു നമുക്ക് വളരെ സന്തോഷം നൽകിയ, ഓണത്തിന് ഒരുപാട് പ്രത്യേകത നൽകിയ ഒരു കുറച്ച് നിമിഷങ്ങൾ തന്നെയായിരുന്നു. നല്ലൊരു ഓണാശംസ നിങ്ങൾക്ക് എല്ലാവർക്കും നേർന്നുകൊണ്ട് നമുക്കിത് ഇവിടെ പറയാം അല്ലേ?
എല്ലാവർക്കും ഫ്ലവേഴ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു ഓണം നേരട്ടെ. എല്ലാവർക്കും നമസ്കാരം.